أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല ശീലങ്ങളും ഉണ്ടാവും. നല്ല നമ്മുടേതായ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതികളും നമ്മളെ ഹാബിറ്റുകൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഭക്ഷണശീലങ്ങള്, വായനകളുടെ ശീലങ്ങള്, ഉറക്കവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് നിബന്ധനകളും ശീലങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളത് ഹാബിറ്റായിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുമ്പോൾ നമ്മളത് ആ ഓരോ കാര്യം ഇഷ്ടപ്പെടും, അതേപോലെ നമ്മൾ ആസ്വദിക്കും. ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിൽ സമയമെടുത്ത് ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ അത് ആസ്വദിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുക. നമ്മൾ ഉറക്കവുമായി ബന്ധപ്പെട്ട നമ്മുടെ ശീലങ്ങൾ വളരെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കും. പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ശീലങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, പ്രവർത്തനങ്ങളാണ്. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഉറങ്ങുകയാണെങ്കിലും വായിക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ ആവർത്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓരോ ദിവസവും ഓരോ ആഴ്ചയും മാസത്തിലും പിന്നെ ഒരു ദിവസം പലതവണ ചില കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ആവർത്തിച്ച് ചെയ്യുന്ന, അത് ചെയ്യുന്നതിന്റെ രീതി നമ്മൾ ചിലത് ഇഷ്ടപ്പെടുന്നു, അത് നമ്മൾ ആസ്വദിക്കുന്നു. പിന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, നമസ്കാരം ഇതുമായി ഒന്ന് തട്ടിച്ച് നമുക്ക് നോക്കുന്നതാണ്. നമുക്കറിയാം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മൾ മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവർത്തനമായ ഇബാദത്താണ് നമ്മുടെ പ്രഥമ ബാധ്യത. അല്ലെ, ഒരു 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 മനുഷ്യൻ മുസ്ലിം ആയതിനു ശേഷം ഷഹാദത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട ഒരു ഒരു പണി എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, വിചാരണയിൽ ആദ്യത്തേത് നമസ്കാരമാണ്. സൂറത്ത് നിസായിൽ നമസ്കാരത്തെ കുറിച്ച് പറയുന്നത് ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത്ത, സത്യവിശ്വാസികൾക്ക് സമയബന്ധിതമായി നിശ്ചയിക്കപ്പെട്ട ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ബാധ്യതയാണ് നമസ്കാരം എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നമസ്കാരത്തിനെ കുറിച്ചുള്ള, നമസ്കാരത്തെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നു, നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടാവും, അതിന്റെ പ്രാധാന്യവും ശ്രദ്ധയും കാര്യങ്ങളൊക്കെ. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു കാര്യം മാത്രം നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്താണ്. എന്താന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന്റെ സമയം എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. നമുക്ക് അറിയാം, അഞ്ച് നമസ്കാരങ്ങളാണ്. ആ അഞ്ച് നമസ്കാരങ്ങൾക്ക് കൃത്യമായ ഒരു സമയം പിന്നെ ഹദീസുകൾ വഴി പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. അതിലൊന്ന് എന്താന്ന് പറഞ്ഞാല്, ഈ ജിബ്രീൽ ജിബ്രീൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ആ നമസ്കാരത്തിന്റെ സമയം കാണിച്ചു കൊടുത്ത ഒരു ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ സമയമില്ല. പക്ഷെ അതിൽ പറഞ്ഞൊരു കാര്യം, രണ്ട് ദിവസം അടു അടുത്തടുത്തുള്ള രണ്ട് ദിവസം നബിയുടെ അടുത്ത് വന്നുകൊണ്ട് കഅബയിൽ വെച്ചുകൊണ്ട് പിന്നെ നമസ്കാരത്തിന്റെ സമയം, അതായത് ഒന്നാമത്തെ ദിവസം ഓരോ വക്തും എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആദ്യത്തെ സമയം, ആ വക്തിന്റെ ആദ്യത്തെ സമയത്ത് നമസ്കരിക്കുന്നു. രണ്ടാമത്തെ ദിവസം പിന്നെ ജിബ്രീൽ ഇമാമായി നിന്നുകൊണ്ട്, നമസ്കാരത്തിന് മാമുമായി നിന്നതുകൊണ്ട് ആ നമസ്കാരത്തിലെ പിന്നെ ഏറ്റവും അവസാനത്തെ സമയം ഏതാണ് എന്ന് ഓരോ അഞ്ച് വക്തും നബിക്ക് കാണിച്ചു കൊടുക്കുന്നു. അതേപോലെ തന്നെ തിർമിദി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ പറ്റും, ബുറൈദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബിയുടെ അടുത്ത് വന്നിട്ട് ഒരാൾ നമസ്കാരത്തിന് സമയം ചോദിച്ചു വന്നപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഓക്കെ, നിങ്ങൾ ഞങ്ങളെ കൂടെ താമസിച്ചുകൊണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം അദ്ദേഹത്തെ പിന്നെ അദ്ദേഹത്തെ അദ്ദേഹം നബിയുടെ കൂടെ പള്ളിയിൽ നിൽക്കുകയും അങ്ങനെ ആ നേരത്തെ ജിബ്രീൽ കാണിച്ചു കൊടുത്തതുപോലെ ഒന്നാമത്തെ ദിവസം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ വക്തിനും ആദ്യത്തെ സമയത്തിൽ നിസ്കരിച്ചു. അതേപോലെ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ രണ്ടാമത്തെ ദിവസം ഓരോ വക്തിന്റെ അവസാനത്തെ സമയത്തും നമസ്കരിച്ചു. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ രണ്ടിനും ഇടയിലാണ് ഇതിന്റെ സമയം എന്നുള്ളത്. അപ്പൊ ഇത് പറഞ്ഞെന്തിനാന്ന് പറഞ്ഞാല് ഒരു നമസ് ഓരോ നമസ്കാരത്തിനും പിന്നെ ഒരു ഒരു തുടക്കവും ഒരു ഒടുക്കവും ഉണ്ട്. അള്ളാഹുവിന്റെ റസൂല് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന, ജിബ്രീൽ വഴി തന്നെ കാണിച്ചു തന്ന ഒരു ഒരു സമയമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക്, ഞാനിത് പറയുന്ന വെച്ചാല് നമ്മുടെ ജീവിതത്തില് നേരത്തെ ശീലങ്ങൾ പറഞ്ഞതുപോലെ നമസ്കാരം അഞ്ചു തവണ ഓരോ ദിവസവും ഇങ്ങനെ നമ്മളെ മുന്നോട്ട് കടന്നു പോവാണ്. ആ സമയത്ത് നമസ്കാരത്തിന്റെ സമയവുമായി ബന്ധപ്പെട്ട് എന്താണ് നമ്മൾ നമ്മുടെ ഒരു നിലപാട് എന്താണ് എന്ന് കൃത്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോ അതിനുശേഷം നമുക്ക് ഹദീസിൽ തന്നെ കാണുന്ന ഒരു സംഗതി എന്താന്ന് പറഞ്ഞാല് നമസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നമസ്കരിക്കുക എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമസ്കാരത്തിനടുത്ത് പല ഹദീസുകളില് പല ആളുകൾ ഏറ്റവും ശ്രേഷ്ഠപ്പെട്ട പ്രവർത്തനം എന്താണ്, അയ്യുൽ അഅമാലി അഫ്ദൽ എന്ന് പറയുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. അതില് ചില ഹദീസുകളിലൊക്കെ നബി പറഞ്ഞത് കാണാൻ പറ്റും, ശ്രേഷ്ഠമായ കർമ്മ നമസ്കാരം അതിന്റെ ആദ്യ സമയത്ത് നിർവഹിക്കലാണ് എന്ന് പറഞ്ഞ ഹദീസുകളുണ്ട്. അതേപോലെ തന്നെ അലി അള്ളാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി അദ്ദേഹത്തോട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പറയുന്നു. അതിലൊന്ന് സമയമെത്തിയാലുള്ള നമസ്കാരമാണ്, രണ്ട് മയ്യത്ത് പെട്ടെന്ന് സംസ്കരിക്കുക, പിന്നെ യോജിച്ച ഇണയെ കണ്ടെത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് വിവാഹം കഴിക്കുക എന്ന് എന്ന് പറഞ്ഞ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്നാമത്തെ പറഞ്ഞ കാര്യം സമയമായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമസ്കരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇബ്നു ഉമർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പിന്നെ ഹദീസിൽ പറയാൻ പറ്റും, അതിൽ ഒരു കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ആ ഒരു ഹദീസിൽ കാണാൻ പറ്റും. അതിൽ പറയുന്നത് അൽ വഖ്തുൽ അവ്വലു മിനസ് സ്വലാത്തി റിദ്വാൻ അള്ളാഹ്, അള്ളാഹുവിന്റെ തൃപ്തി എന്ന് പറഞ്ഞാല് പിന്നെ നമസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നമസ്കരിക്കുക എന്നുള്ളതാണ്. അൽ വഖ്തുൽ ആഖിറു ഒഫറുല്ലാഹ് ഒഫുല്ലാഹ്, അത് അള്ളാഹുവിന്റെ ഇളവാണ് പിന്നെ എന്ത് അതിന്റെ അവസാനം നിർവഹിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാലും ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ സുബ്ഹി നമസ്കാരം നമുക്കറിയാം, സുബ്ഹി തുടങ്ങുന്ന ഒരു സമയമുണ്ട്, പിന്നെ അതേപോലെ തന്നെ പ്രഭാതമാവുന്നതിനോടുകൂടിയാണ് അതിന്റെ നമസ്കാര സമയം കഴിയുന്നത്. അപ്പൊ അതില് ഒരാൾ ഇങ്ങനെ അലസമായിട്ടത് അവസാനത്തേക്ക് വരെ വെക്കുക എന്ന് പറയുമ്പോ പിന്നെ എന്നും വിളവെടുക്കുന്ന ഒരു ഗണത്തിനാണ് വരിക. അങ്ങനെ ഒരു ഇളവ് എന്ന് പറഞ്ഞാൽ എന്നും എടുക്കുന്ന ഒരു സംഗതി അല്ലല്ലോ. അപ്പൊ അതിന്റെ അള്ളാഹിന്റെ തൃപ്തി എന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യ സമയത്ത് തന്നെ നമസ്കരിക്കുക എന്നുള്ളതാണ്. പിന്നെ അങ്ങനെ ഓരോ വക്തും പിന്നെ അതേപോലെ തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലും നബിയുടെ അടുത്ത് ഇങ്ങനെ ശ്രേഷ്ഠമായ കർമ്മം ചോദിക്കുന്ന സമയത്ത് പിന്നെ മൂന്ന് കാര്യങ്ങൾ പറയും. അതിൽ ഒന്നാമത്തെ ആദ്യത്തെ പറഞ്ഞ നമസ്കാരം അതിന്റെ സമയങ്ങളിൽ നിർവഹിക്കുക, അതേപോലെ പിന്നെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, പിന്നെ ജിഹാദു ഫീ സബീലില്ലാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറയുന്നു. അപ്പം പിന്നെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പ്രധാനപ്പെട്ട കാര്യമാകാൻ ഉള്ള കാരണം എന്താന്ന് പറഞ്ഞാല് ജീവിതത്തിൽ ഓരോ ദിവസവും മിനിമം അഞ്ചു തവണ ഇത് സംഗതി നമ്മളെ മുന്നോട്ട് അങ്ങനെ കടന്നു പോവാണ്. അപ്പൊ അതിൽ നമുക്കൊരു ഒരു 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 അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വേണം, എപ്പോഴാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇതില് പിന്നെ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ തിരക്കുകൾ, യാത്രകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നവരാണ്. ചില ആളുകൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നവരാണ്, അല്ലെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവരാണ്, ചിലര് യാത്രക്കിടയിൽ നമസ്കരിക്കുന്നതാണ്. പക്ഷെ അതിലൊക്കെ നമുക്കൊരു നിലപാട് വേണം. അപ്പൊ പള്ളിയിൽ പോകുന്ന ഒരാളാണെങ്കിൽ പള്ളിയിൽ ഒരു സമയം ഉണ്ടാവും. അധിക സമയത്തും ഒരു പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ, ഈ ചില സമയത്ത് ചിലപ്പം പിന്നെ ചില നാടുകളിലൊക്കെ കുറച്ച് കൂടുതൽ സമയം ഉണ്ടാവും. പക്ഷെ ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന രൂപത്തിൽ ഫിക്സ് ചെയ്തൊരു സമയമാണ്. വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് നമസ്കരിക്കാൻ പറ്റുന്ന ഒരു സമയം ഉണ്ടാണ്. കഴിവതും അത് നേരത്താക്കാൻ വേണ്ടി ശ്രമിക്കണം. യാത്രയിലാണെങ്കിൽ നമുക്കറിയാം ജമ്മു ഇപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം വെച്ചപ്പോ ഒരു ജീ ഒരു ഒരു ദിവസം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. അപ്പൊ അതിൽ നമ്മൾ അഞ്ച് അഞ്ച് പത്ത് നമസ്കാരം പറഞ്ഞാൽ പക്ഷേ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ മാക്സിമം ഒരു അൻപത് മിനിറ്റ് ഒരു മണിക്കൂറാണ് മാക്സിമം പോവാ. പക്ഷെ അതിനെ കുറിച്ച് ഒരു ഒരു പ്ലാൻ ഉണ്ടാവണം. അതേസമയത്ത് ഒരു യാത്രയിൽ ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ യാത്ര പോവാണ്, ലോങ് യാത്രയാണ്, ഒരു പത്ത് പതിനാറ് മണിക്കൂറൊക്കെ ഒരു ദിവസം ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരു യാത്രയിൽ നമ്മൾ വണ്ടി ഇരിക്കുകയാണ്. അന്നേരം നമ്മൾ സത്യം പറഞ്ഞാൽ ജമ്മാക്ക് കൂടി ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് നേരത്തെ നമ്മൾ നിസ്കരിക്കുള്ളൂ. പിന്നെ അല്ലെ, ളുഹുറും അസ്റും ജമ്മാക്കി, മഗ്‌രിബും ഇശാവും ജമ്മാക്കി, സുബഹി നിസ്കരിച്ചു, അങ്ങനെ മൂന്ന് മൂന്ന് നേരത്തായിട്ട് അഞ്ച് അഞ്ച് നമസ്കാരങ്ങൾ നമസ്കരിക്കുകയാണെങ്കിൽ ശരിക്കും ഒരു പക്ഷേ ഇരുപത്തഞ്ച് മിനിറ്റിൽ ചിലപ്പോൾ കുറവായിരിക്കും നമ്മൾ എടുക്കുക. പക്ഷേ അള്ളാഹു അള്ളാഹുവിന് അത് വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എത്ര സമയം അതിനുവേണ്ടി ചെലവഴിച്ചു എന്നുള്ള കുറേ സമയം എന്നുള്ളതല്ല, അത് അതിന്റെ സമയത്ത് നടത്തുക എന്നുള്ളതാണ് അള്ളാഹു നോക്കുന്നത്. അപ്പൊ അള്ളാഹു നോക്കുന്നത് നമ്മൾ യാത്രയിലാണ്, ചിലപ്പോൾ ആസ്വാ ആസ്വാദനം ഉള്ളൊരു യാത്ര അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനുള്ള യാത്ര. പക്ഷെ അത് അള്ളാഹുവിനെ ഓർക്കുകയും പിന്നെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുകയും അള്ളാഹുവിനെ ശ്രദ്ധിക്കുകയും അള്ളാഹുവിനെ പരിഗണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അള്ളാഹു നോക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം വരുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അതിന്റെ ഒരു ഗൗരവത്തിൽ നമ്മൾ അതിനെ ഒരു നിലപാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതിൽ ഏറ്റവും ഹൈറായ കാര്യം, നമ്മൾ എവിടെയാണെങ്കിലും യാത്രയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും പിന്നെ കുടുംബത്തോടെയാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഒക്കെ തന്നെ അതിന്റെ അത് അതിന്റെ സമയത്ത് അങ്ങ് നിർവഹിച്ചേക്കുക. കാരണം ഇത് ചെറിയ കാര്യമല്ല, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാല്. കാരണം ഒരു വർഷം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്.
അത് ഇൻറ്റു നാല് ഒരു അത്രയും നമസ്കാരങ്ങൾ നമ്മൾ ഏകദേശം പിന്നെ പന്ത്രണ്ടായിരം നമസ്കാരം അങ്ങനെ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു പത്ത് കൊല്ലം എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറെ നമ്പറുകൾ, വലിയൊരു നമ്പറാണത്. അപ്പൊ അതിൽ നമുക്കൊരു നിലപാടുണ്ട് ഉണ്ടായി കഴിഞ്ഞാല് അതിന്റെ ഒരു ഹൈറ്, അള്ളാഹുവിന്റെ തൃപ്തി അതിലുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അലസമായി ഒരു സംഗതിയിൽ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഈ ഇത് ഇതിനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ക്ലിയറായിട്ട് നമ്മളെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതാണ് എന്റെ ഒരു കാരണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ കുടുംബത്തിലൊക്കെ ഇത്രയും കാര്യങ്ങൾ ചർച്ചക്ക് കൊണ്ടുവരിക. ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പിന്നെ നിരന്തരമായി ചെയ്യുന്നത് നമുക്ക് നന്നാക്കിയെടുക്കാം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പ്രത്യേകം നമുക്ക് നന്നാക്കിയെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ നാളെ പരലോകത്ത് ഉപകാരപ്പെടും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആമീൻ, ആമീൻ, ആമീൻ.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശുക്രൻ.